ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അലുവക്കഷ്ണം പോലത്തെ എല്ലാ തരത്തിലും നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ Kangarappady യിൽ നിന്നും ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന Navodaya റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു കിടിലൻ പ്ലോട്ട്, അഞ്ച് സെന്റ് ഒറിജിനൽ ഭൂമിയാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിന്റെ municipality road ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഡ്രെയിനേജ് സൗകര്യമുണ്ട്. രണ്ട് റോഡ് ആക്സസ് കിട്ടും. അതായത് മെയിൻ റോഡ് ഒരെണ്ണം ആക്സസ് കിട്ടും, അതേപോലെ തന്നെ സൈഡ് റോഡും ആക്സസ് കിട്ടുന്ന ഒരു കിടിലൻ ഭൂമിയാണ്. ഫ്രണ്ടേജ് വന്നിട്ട് പതിനാറ് മീറ്റർ വീതിയുണ്ട്. അതായത് ഈ അറ്റം മുതൽ അറ്റം വരെ പതിനാറ് മീറ്റർ വീതിയുണ്ട്. ഇത് ഈസ്റ്റ് ഡയറക്ഷനിലാണ് ഇതിന് ഫ്രണ്ട് വരുന്നത്. തൊട്ട് സൈഡിൽ നമുക്ക് പതിനൊന്ന് മീറ്റർ വീതിയുണ്ട്. അത് നമുക്ക് വരുന്നത് നോർത്ത് ഡയറക്ഷനിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ തരത്തിലും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും പത്ത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇൻഫോ പാർക്ക് എന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. ഇടപ്പള്ളി ലുലു എന്നുള്ള ദൂരം ഏഴ് പോയിന്റ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. നല്ല ഒറിജിനൽ തറയിൽ നിന്നും അത്യാവശ്യം ഹൈറ്റ് ഉള്ള നല്ല കരഭൂമിയാണ്. ഈ റോഡ് ഫ്രണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണും, അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്. അഞ്ച് മീറ്റർ റോഡ് വീതിയുള്ള റോഡാണ്. അതോടൊപ്പം ഡ്രെയിനേജ് സൗകര്യമുണ്ട്. എല്ലാ തരത്തിലും സൗകര്യപ്രദമായിട്ടുള്ളൊരു ഭൂമിയാണ് വീട് പണിയാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സ്ഥലം വാങ്ങിയിട്ട് വീട് പണിയാനായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു സെന്റിന് ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് ഇതിന്റെ വില. ഫ്രണ്ട് അത്യാവശ്യം നല്ല എലിവേഷനിൽ പണിയാൻ പറ്റുന്ന സ്ക്വയർ ആയിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. നമുക്ക് രണ്ട് സൈഡ് റോഡ് ആക്സസ് ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം എല്ലാ തരത്തിലും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. അഞ്ച് സെന്റാണ് ഇത്. വെറും പത്ത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Kangarappady യിൽ നിന്നും ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന നവോദയ ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകത്തേക്ക് മാറി municipality road ഫ്രണ്ടായിട്ട് അഞ്ച് സെന്റ് ലാൻഡ് വെറും പത്ത് ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചി ഹോംസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭൂമികൾ നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.